ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ Renault Dexter ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ളി ടേമഡായിട്ടുള്ള sunconure, അതുപോലെ തന്നെ നല്ല ടേമഡായിട്ടുള്ള DNA ഉള്ള ലോറീസ്, പിന്നെ സ്മോൾ കൊണൂറ്, sunconure, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യുന്നത് 13-ാം തീയതിയാണ്. ഫസ്റ്റ് ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ഫസ്റ്റ് പ്രൈസ് വരുന്നത് നമ്മുടെ ടേമഡായിട്ടുള്ള sunconure, സെക്കൻഡ് പ്രൈസ് വരുന്നത് നമ്മുടെ യെല്ലോ ഷെയ്ഡ്, തേർഡ് പ്രൈസ് വരുന്നത് നമ്മുടെ കോക്കട്ടൈല്, അതുപോലെ തന്നെ ഫോർത്ത് പ്രൈസ് ക്യാഷ് ബാക്കും ആണ്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സാപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്. പുതിയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ടോക്കൺസ് എന്ന് പറഞ്ഞാൽ 50 ടോക്കൺസ് ആണ്. 50 ടോക്കൺസിൽ 300 രൂപയാണ് വരുന്നത്. ഒരു ടോക്കൺ വരുന്നത് 300 രൂപയാണ് വരുന്നത്. നമ്മുടെ ടോക്കൺ ഫില്ലായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. നമുക്ക് എല്ലായിടത്തേക്കും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ഇതിനകത്ത് ഫസ്റ്റ് പ്രൈസ് അടിച്ചാലും ഏത് പ്രൈസ് അടിച്ചാലും നമുക്ക് എല്ലായിടത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ ഏകദേശം 2 വയസ്സ് പ്രായമുള്ള സൺകുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. DNA confirm ചെയ്തതാണ്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫേസിലോട്ടൊക്കെ അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺകുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. ലോറി പാരറ്റാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറി പാരറ്റാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഫുള്ള് ഫെദറും കാര്യങ്ങളും ഒക്കെ ആയ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ലോറിയാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഷോർട്സിൽ ലോറി പാരറ്റ് ആക്ടിവിറ്റീസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, എപ്പോഴും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഈ പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മാസം 6 മാസം കഴിയുമ്പോൾ നല്ലപോലെ സംസാരിച്ചു തുടങ്ങുന്നതാണ്. ഇപ്പൊ ഏകദേശം ഒരു 2.5 മാസം പ്രായമായിട്ടുണ്ട്. 2.5 മാസം 3 മാസമൊക്കെ പ്രായമുള്ള അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. പീസിന് വരുന്നത് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് പെയറായിട്ട് വേണേൽ നമുക്ക് പെയറായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പെയറായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകുണൂറാണ്. സൺകുണൂറിന്റെ നമുക്കൊരു 4 പീസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ട്. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. DNA എടുത്തതാണ്. നമുക്ക് 3 ഫീമെയിലും ഒരു മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 5,500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 5,500 രൂപ. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു നമുക്ക് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ബേഡ്സ് ഒക്കെ ഉണ്ടോ എന്ന്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് 10 പീസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നാല് പീസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ്. അതുപോലെ തന്നെ നമ്മുടെ 13-ാം തീയതി നമ്മുടെ ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ മാസം 13-ാം തീയതി lucky draw, first lucky draw start ചെയ്യുന്നതാണ്. ഫസ്റ്റ് ലക്കി ഡ്രോയിൽ നമ്മൾ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള sunconure, അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യെല്ലോ ഷെയ്ഡ്, തേർഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോക്കട്ടൈല്, അതുപോലെ തന്നെ ഫോർത്ത് പ്രൈസ് ക്യാഷ് ബാക്കും ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ടോക്കൺ ആണ്. 50 ടോക്കണിന് ഒരു ടോക്കണ് വരുന്നത് 300 രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. 13-ാം തീയതി നമ്മുടെ ടോക്കൺസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ടോക്കൺസ് ഫില്ലായ ഉടനെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. അത് നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് നടത്തുന്നത്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള അംഗങ്ങൾക്കെല്ലാം പങ്കെടുക്കാൻ പറ്റുന്നതാണ്. പങ്കെടുത്ത് ലൈവായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഗൂഗിൾ മീറ്റ് വഴി കാണാൻ പറ്റുന്നതാണ്. നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നവർക്ക് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. 50 ടോക്കൺ ആണ്. അതിനൊരു ടോക്കൺ റേറ്റ് വരുന്നത് 300 രൂപയാണ്. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി, കയറുന്നവർക്കൊക്കെ വേണ്ടി നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ ഏകദേശം ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. നമുക്കൊരു നാലഞ്ച് പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂടുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2500 രൂപ. ലുട്ടിനോയും അതുപോലെ തന്നെ പേളൂടുള്ള പെയറാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടാണ്. നമ്മുടെ യെല്ലോ ഫിഷർ, അതുപോലെ തന്നെ പൈഡ് ഒക്കെ വരുന്ന ബാച്ചായിട്ടുള്ളതാണ്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, വിൻസയിലൊക്കെ നല്ലപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ലപോലെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് ബേഡ്സ്. നമുക്ക് അഞ്ച് പേരടങ്ങുന്ന ബാച്ചാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂ ഒപ്പലൈൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ പാർ ബ്ലൂ വരുന്നുണ്ട്, പൈഡ് വരുന്നുണ്ട്. അഞ്ച് പേരിന്റെയാണ്. ഇതിനെല്ലാം കൂടെ വരുന്ന പ്രൈസ് 9000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ചുമന്ന ചുണ്ടൊക്കെ വരുന്നതാണ്. അത്യാവശ്യം ഇണക്കമുള്ളതുമാണ്. നല്ല കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം ഇണക്കമുള്ള. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട പൈനാപ്പിൾ ആണ്. പൈനാപ്പിളിന് നമുക്ക് നാലഞ്ച് ജോഡിയോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. എല്ലാം DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ സൈഡ് കൊണൂറാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ്. ഏകദേശം ഒരു വയസ്സിൽ മേളി പ്രായമുള്ള യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്.
നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ പൈനാപ്പിളും ബ്ലൂ ഗ്രീൻ ചിക്കും ആണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ളതാണ്. ഓൾറെഡി എഗ്ഗിങ് ഒക്കെ ഇട്ട പെയറാണ്. DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ രണ്ട് പെയറിന്റെ ബാച്ചാണ്. ആഫ്രിക്കന്റെ രണ്ട് പെയറിന്റെ ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ്. രണ്ട് ജോഡിക്കൂടെ വരുന്ന പ്രൈസ്, രണ്ട് പെയർ ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ്. ഫിഷറും ഒരു പീച്ചും ആണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.